എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് വിഷുവും ഈസ്റ്ററൊക്കെ വരികയല്ലേ, അതിന് പറ്റിയ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്, ആവിയിൽ വേവിച്ച അപ്പം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തുകളിട്ട് നമ്മൾക്ക് ഒന്ന് ബ്രൗൺ നിറമായിട്ട് വറുത്തെടുക്കണം. തീ ലോ ഫ്ലെയിമിലിട്ട് തന്നെ അത് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകാതെ ആ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേമാതിരി അതൊന്ന് മൂത്ത് ചെറിയ ബ്രൗൺ നിറമാവുന്ന സമയത്ത് നമ്മൾക്ക് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. ഇനി നമ്മൾക്ക് ആ അപ്പത്തിനുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഒരു ബൗളെടുത്ത് വെക്കണം. അതിലേക്ക് ഞാനിവിടെ ഒരു 2.5 കയ്യിൽ അപ്പത്തിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതായത് നമ്മളെ വെള്ളപ്പം. പിന്നെ അതിലേക്ക് അത്രയ്ക്ക് തന്നെ ക്വാണ്ടിറ്റിയിൽ ആട്ടപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 സ്പൂണ് ചെറിയ ജീരകം, 1/4 സ്പൂണ് കരിഞ്ജീരകം, പിന്നെ ഒരല്പം ഉപ്പ്, പിന്നെ ഒരു 4 ഏലക്കായ പൊടിച്ചത്, പിന്നെ കുറച്ച് yeast വെള്ളത്തിലിട്ടതാണ്, ഒരു 1/4 സ്പൂൺ yeast വെള്ളത്തിലിട്ടതും, പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങാ കൊത്തും ആ നെയ്യടക്കം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ അതിലേക്ക് ഒരു 2 അച്ച് വെല്ലം, അതായത് വലിയ അച്ച് വെല്ലം മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബാറ്റർ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾക്ക് ഒരുപാട് അധികം മധുരമൊന്നും വേണ്ട. നമ്മൾ വിഷുവിനൊക്കെയുള്ള അപ്പം മധുരം ഒരു മീഡിയം മധുരത്തിൽ മാത്രമാണല്ലോ കഴിക്കുക. ഓരോ സ്ഥലത്തും ഓരോ മാതിരിയാണ്. അപ്പോൾ നമ്മൾ ആ ശർക്കരപ്പാനി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ അടുത്ത് അപ്പത്തിൻ്റെ ബാറ്റർ ഇല്ലെങ്കിൽ ദോശ ബാറ്റർ ആയാലും ഒഴിച്ചു കൊടുത്താൽ മതി. അതും ഇല്ലെങ്കിൽ നമ്മളിത് തലേ ദിവസം തന്നെ ഇതേപോലെ ഉണ്ടാക്കി മിക്സ് ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം നമ്മൾ കറക്റ്റായി കിട്ടും. അപ്പം നമ്മൾക്ക് അതിൽ yeast ചേർക്കേണ്ട ആവശ്യമില്ല. ഇതങ്ങനെ ഒരുപാട് പൊന്തി അങ്ങനെ വരേണ്ടതല്ല, ഒരല്പം തിക്കായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ഇതേ ഒരു കണ്ടീഷനിൽ നമ്മൾ അല്പം അല്പമായിട്ട് ഒഴിച്ച് ഇതേമാതിരി വെക്കാം. ഇനി നമ്മൾക്ക് അതൊന്ന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അപ്പത്തിൻ്റെ ബാറ്റർ ആയതുകൊണ്ട് നമ്മൾ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. തലേന്നാണെങ്കിൽ പിന്നെ yeast ചേർക്കാതെ തന്നെ വെക്കാം. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞു. നമ്മൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അല്പം അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 സ്പൂണ് നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബ്രഷ് കൊണ്ട് അതിൻ്റെ എല്ലാ ഭാഗവും ആ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടും. ഇനി ഒരു സ്പൂണ് നെയ്യ് ആ ബാറ്ററിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം ആ പാത്രത്തിലേക്ക് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാം. അത് മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ ഈ സമയം ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇടത്തട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലപോലെ ആവി വരുന്ന ഈ സമയത്ത് നമ്മൾ ആ ബാറ്റർ അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 10 മിനിറ്റ് ഒന്ന് ആവി കയറ്റുക. 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ കാണുമ്പോൾ അറിയാം അധികമൊന്നും അതങ്ങനെ വെന്തിട്ടില്ല. ഞാൻ ഒരു കത്തിയുടെ മുന വെച്ച് അതൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അതിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ല, എന്നാലും അതൊന്ന് കുറച്ചുകൂടി വേവാനുണ്ട്. ഒരു 10 മിനിറ്റ് കൂടി നമ്മളത് ലോ ഫ്ലെയിമിലിട്ട് മൂടി വയ്ക്കുക. അങ്ങനെ 20 മിനിറ്റ് നമ്മളത് വേവിച്ചെടുക്കണം. 10 മിനിറ്റ് കൂടി കഴിഞ്ഞു, നമ്മൾ തുറന്ന് നോക്കാം. ഇപ്പം അതിൻ്റെ വേവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾക്കത് ചൂടാറിയതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്യാം. അപ്പം അതിൻ്റെ മേലുള്ള വേർപ്പൊക്കെ ഞാൻ ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മളെ അപ്പത്തിൻ്റെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, സൈഡൊക്കെ ഒന്ന് ഇതുപോലെ വിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഈസ്റ്ററിനും വിഷുവിനും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും ഇത് ഇഷ്ടപ്പെടും. ഞാനത് അതിലേക്ക് മാറ്റുകയാണ്. കറക്റ്റായിട്ട് നമ്മളെ അപ്പം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ നെയ്യിൻ്റെയൊക്കെ നല്ലൊരു മണമാണ്. ആ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല അധികം. ഇനി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിഷുവെല്ലാം കഴിഞ്ഞ് പടക്കമൊക്കെ പൊട്ടിച്ചിരിക്കുന്ന സമയത്ത് ഇതൊരപ്പം ഒരു കഷ്ണം കഴിക്കാം. ഈസ്റ്ററിനും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതേ ഷേപ്പിലാണ് അളവിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അതാ കണ്ടില്ലേ, നല്ലപോലെ വെന്ത് നല്ല ടേസ്റ്റ് നല്ലൊരു മണമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈസ്റ്ററിനും വിഷുവിനും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മളെ അടിപൊളി ഈസ്റ്റർ വിഷു അപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.